എടി റെന, ഇന്നലെ നമ്മളിതാ നൈറ്റി പറഞ്ഞിട്ട് ഇതിട്ടില്ലേ, അത് നല്ല വ്യൂസ് ആയിടി. ആ ആയോ നോക്കട്ടെ. ആ ഇതാ ഒരു ലക്ഷത്തിന്റെ മുകളിൽ ആൾക്കാർ കണ്ടിരിക്കുന്നു. നമുക്ക് ഇനിയും ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്താലോ? നല്ല വ്യൂസും ലൈക്കും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടുന്നുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനത്തെ വീഡിയോസല്ലേ ഇഷ്ടം, അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല റീച്ചൊക്കെ ആവുള്ളൂ. എടി അതൊക്കെ വേണോ? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പേടിയാ. എടി ശരിക്കും വല്ലതും നടന്നാലൊക്കെ പേടിയാടി. എടി എന്തൊക്കെ പൊട്ടത്തരാ പറഞ്ഞ, ഈ പൊട്ടത്തിയാ. ഈ ഭൂ ഭൂതും പ്രേതമൊന്നും ശരിക്കില്ല. പിന്നെന്താ ഇതൊക്കെ വെറുതെയാണ്, എല്ലാവരും ഇടുണ്ടല്ലോ. പിന്നെന്താ ഇതിങ്ങനെ ഓരോ വീഡിയോസ് കളിക്കണത് ഇതൊക്കെയാണ്, ഇതൊക്കെ കുട്ടികളാണ്, നിനക്ക് ഭ്രാന്താ. എടി നിങ്ങളിവിടെ വർത്താനം പറഞ്ഞ് നിൽക്കുക. ആ ശാരദേച്ചിയോട് ഇന്ന് ഇന്ന് പരിപാടിയില്ലേ, അപ്പൊ കുറച്ച് ബിരിയാണിയൊക്കെ ബാക്കിയുണ്ടേ, അപ്പൊ അത് പോയിട്ട് റിയ വാങ്ങിക്കൊടുന്ന. ആ ഞാൻ മാത്രം ഒറ്റക്കോ ഓണം കൂടി പേടിയാണേ. ഇന്ന് രണ്ടെണ്ണം കൂടി പോയിക്കൂടെ അങ്ങോട്ട്. ബിരിയാണി കൊഞ്ചാനല്ലേ നിങ്ങൾക്കൊന്നും പറ്റാത്തുള്ളൂ. കൊടുന്ന് ഇങ്ങനെ വായി വെച്ചിട്ടേ ഞാൻ ഞം തിന്നാനൊക്കെ അറിയില്ലേ? വേണമെങ്കിൽ പോയി കൊടുന്നോ, എനിക്ക് വേണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞതാ. ആ എന്നാ ഞങ്ങൾ പോയി വാങ്ങിക്കോളാം. ആ പെണ്ണെ വായോ, എന്നാ ഈ നടക്ക്, ഞാൻ പിന്നാലെ വരാം. എന്നാ ശരി, ഞാൻ നടക്കായി പിന്നാലെ വാ. പേടിയായിട്ട് വയ്യ, പെണ്ണെടുത്ത് വെച്ച് വരുന്നില്ല. ഏ എന്താ അന്നെന്നെ ഓളുടെ കൂടെ പോയാ മതിയാ. പാവം. എടി പെണ്ണെ, ഇജ്ജ് ഇന്നാള് ഇവളെ കൂടെ പോയി നിങ്ങൾക്ക് ഈ പാവം എന്റെ മോൾക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരില്ലായിരുന്നു. ഈ അങ്ങനെ ചെയ്ത കാരണമല്ലേ ഓൾക്ക് ഈ ഗതി പറ്റി. അതിനുമ്മ ഞാൻ വേണം ചെയ്തതല്ല, ഞാനന്ന് വെള്ളം കുടിക്കാൻ പോയതാ, അതുകൊണ്ടാണ്, സോറി. പാവന്റെ കുട്ടി. മോളെ എണീക്കടി. മോളെ ആരോ ബെല്ലടിച്ചിക്കണ്, പോയി തുറന്നാ. ആ അമ്മ, ഞാൻ നോക്കിയിട്ട് വരാം. ആ മോളെ ഞാനാ. ആ ചേച്ചി കേറുവായോ? ആ മോളെ.
ആ ആരപ്പത് ശാരദേച്ചി ആയിരിക്കും. മീനു മീനു, ഇവളെന്തെങ്ങനെ മീനു മീനു പറയുന്ന അറിയോ? അതിന്റെ പിന്നിലൊരു വലിയ കഥ ഉണ്ടെടി. അത് പിന്നെ എന്താ ചേച്ചി കഥ? ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ലല്ലോ കഥ. ചേച്ചി പറഞ്ഞ വന്നാ ഒന്നും ഞാൻ പറയില്ലേ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു മീനു. അവൾ കുറേ കൊല്ലം മുന്നേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ഒരുമിച്ച് കളിക്കലും പഠിക്കലും കഴിക്കലും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചിട്ടായിരുന്നു. ആ അങ്ങനെ അവളെ അച്ഛനും അമ്മയും അവൾക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് അവളെ എന്നും ഉപദ്രവിക്കും. പിന്നെ അവളെ ഒറ്റക്കാക്കി അവളെ അച്ഛനും അമ്മയും ഗൾഫിലേക്ക് പോയി. അവൾക്ക് വിഷമമൊന്നുമില്ല, കാരണം അവളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമല്ല. പിന്നെ അവൾ അവളെ അച്ഛമ്മയും അച്ചച്ചനും കൂടിയിട്ടാണ് അവളെ നോക്കിയത്. അവൾക്ക് ആ ദേഷ്യം കൊണ്ട് ആ കോണിയുടെ ഭാഗത്ത് അവളെ ഈ എപ്പോഴും ഇങ്ങനെ തലയിട്ടുണ്ടായിരുന്ന ഒരു നല്ല ഫ്രണ്ട്ഷിപ്പാണ് പോയത്. അതാണ് എനിക്ക് ഏറ്റവും വിഷമമുണ്ടായ കാര്യം. എനിക്കന്ന് പത്ത് വയസ്സായിരുന്നു. എൻ്റെ ബർത്ത്ഡേക്ക് അവൾ വരാമെന്ന് എനിക്ക് എനിക്ക് അന്ന് ഉറപ്പ് തന്നതാ. പക്ഷെ എൻ്റെ ബർത്ത്ഡേയുടെ എന്ന് അന്നായിരുന്നു ആ സംഭവം. എന്നും ഇരിക്കണത് ഞാൻ കാണാറുണ്ടായിരുന്നു. അവളിങ്ങനെ പോകുന്നത് കൊണ്ട് നോക്കി നിന്നു. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ അന്ന് അവളെ കാത്ത് ഞാൻ അവിടെ നിൽക്കുന്ന സമയത്താണ് ഞാൻ കിടക്കുന്നത്. അവളെ ഇങ്ങനെ അച്ഛനും അച്ഛനും വന്ന് വീട്ടിൽ കൊണ്ടുപോയപ്പോൾ ഹോസ്പിറ്റലിൽ ഞാനും കൂടെ പോയി. അപ്പോഴാണ് ആ വിഷമ വാർത്ത അറിയാം അത് എൻ്റെ ബർത്ത്ഡേ ആണെന്ന്, അവൾ മരണപ്പെട്ടു എന്ന്. അന്നു മുതൽ എനിക്ക് സങ്കടം താങ്ങാനായില്ല. അന്നു മുതൽ അവളുടെ ആത്മാവ് ആ കോണയുടെ ചുറ്റോറം നടന്നു തിരിയുകയാണ്. അവളെ അച്ഛനെ അവളെ അച്ഛനെ അവ കൊന്നു കഴിഞ്ഞു. അവൾ അവളെ അമ്മ മാത്രമേ ഇനി പേടിച്ച് ജീവിക്കുകയാണ്. അതാണ് മീനയുടെ രഹസ്യകഥ. അതെനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതാണ് അന്നുണ്ടായ കഥ. അതെനിക്ക് മാത്രമേ അറിയുള്ളൂ.
അതിനുശേഷം വലിയവരുടെയും ചെറിയവരുടെയും മേത്ത് കയറി അവൾ ഓരോരുത്തരെയായി കൊല്ലുകയാണ് ചെയ്തത്. അതായിരുന്നു ആ സംഭവം. എന്നെ അവളൊന്നും ചെയ്യില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് അവളെ അമ്മയെ മാത്രമാണ്. കാരണം അവൾ അമ്മ ഇതുവരെ അവളെ കൊന്നിട്ട് പോലുമില്ല. അവളെ അമ്മയെ അവൾ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് നരകിച്ച് വേദനിപ്പിച്ച് ലാസ്റ്റ് മരിക്കാനായിരുന്നു അവളുടെ ആഗ്രഹം. അങ്ങനെ തന്നെ നടക്കുകയും ചെയ്തു.